പ്രപഞ്ചത്തിന്റെ അഗാധമായ അനന്തതയിൽ നിന്ന് സൃഷ്ടിയുടെ തുടക്കം എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ സർഗ എന്ന ഈ ഭാഗം ഈ അത്ഭുതകരമായ തുടക്കത്തെപ്പറ്റിയാണ് വിശദീകരിക്കുന്നത്. മഹാപ്രളയത്തിന് ശേഷം പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ എല്ലാം ശൂന്യമായിരുന്നു. അഗാധമായ അനന്തതയിൽ നിന്ന് സൃഷ്ടിയുടെ ജീവന്റെ ആദ്യ രൂപങ്ങൾ ഉത്ഭവിച്ചു. ഈ പ്രപഞ്ചം ജീവനും ജ്ഞാനവും ഉൾക്കൊണ്ട ഒരു ദൈവീക സൃഷ്ടിയാണ്. സർഗ അഥവാ സൃഷ്ടി. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും സൃഷ്ടിയുടെ ഘടനയെക്കുറിച്ചും വിശദീകരിക്കുന്ന ഭാഗമാണിത്. ബ്രഹ്മം. സൃഷ്ടിയുടെ ആദ്യം എല്ലാം ശൂന്യതയിലായിരുന്നു. ഈ ശൂന്യതയിൽ നിന്നും ബ്രഹ്മം അഥവാ പരമസത്യം പ്രകാശവും ബോധവുമായി ഉത്ഭവിച്ചു. ബ്രഹ്മത്തിൽ നിന്ന് കോസ്മിക് എഗ് അഥവാ ബ്രഹ്മാണ്ഡം ഉത്ഭവിച്ചു. ഈ ബ്രഹ്മാണ്ഡം സൃഷ്ടിയുടെ ആദിമ ഘടകമാണ്. ഇത് ദൈർഘ്യമേറിയ നിദ്രാവസ്ഥയിൽ ദൈവിക ജലത്തിൽ നിലനിന്നു. ബ്രഹ്മാണ്ഡം ഒരു ദിവ്യഘട്ടത്തിൽ രണ്ടായി പിളർന്ന് മുകളിലെ ഭാഗം സ്വർഗലോകങ്ങൾ, താഴത്തെ ഭാഗം ഭൂമിയും പാതാള ലോകങ്ങളും രൂപം കൊണ്ടു. ബ്രഹ്മാണ്ഡ പുരാണം ചൂണ്ടിക്കാണിക്കുന്നത് ദൈവം തന്നെ എല്ലാ സൃഷ്ടിക്കും കാരണം ആണ് എന്നാണ്. ഇതൊരു നാല് ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, മഹത്തത്വം. മഹത്തത്വം പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളുടെയും മാതൃകയാണ്. ഇത് സൃഷ്ടിയുടെ അടിസ്ഥാന ഘടകമായി മാറി. മഹത്തത്വം പ്രകാശവും ജ്ഞാനവും കൊണ്ട് സൃഷ്ടിയെ നയിക്കുന്നു. അതിന്റെ പരിണാമങ്ങളിലൂടെ ലോകങ്ങൾ രൂപം കൊള്ളുന്നു. രണ്ടാമത്തേത് അഹങ്കാരം. അഹങ്കാരം അതിന്റെ പേര് പോലെ തന്നെ ഞാൻ എന്ന ബോധത്തിന്റെ ആദ്യ അവസ്ഥയാണ്. ഈ അഹങ്കാരം മൂന്ന് ഗുണങ്ങളായി വിഭജിക്കപ്പെടുന്നു: സത്വം, രജസ്, തമസ്. ബ്രഹ്മാണ്ടത്തിൽ നിന്ന് ബ്രഹ്മാവ് സൃഷ്ടികർത്താവ് ഉത്ഭവിക്കുന്നു. നാല് മുഖങ്ങളോട് പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവ് സൃഷ്ടിപ്രക്രിയയെ നയിക്കുന്നു. ബ്രഹ്മാവിന്റെ ഉത്ഭവത്തോടെ സൃഷ്ടിപ്രക്രിയ ആരംഭിക്കുന്നു.
ബ്രഹ്മാവിന്റെ പ്രേരണയാൽ പ്രകൃതിയിൽ നിന്ന് തന്മാത്രകൾ ഉയർന്നു വരുന്നു. അതായത് ശബ്ദം, സ്പർശം, രൂപം, രുചി, ഗന്ധം. തന്മാത്രകളിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ രൂപം കൊള്ളുന്നു. ഈ ഘടകങ്ങളുടെ സംയോഗത്തിൽ നിന്നാണ് സസ്യങ്ങൾ, ജീവജാലങ്ങൾ, ജീവൻ, മനുഷ്യൻ എന്നിവർ ഉത്ഭവിക്കുന്നത്. ബ്രഹ്മാണ്ഡ പുരാണം സൃഷ്ടിയുടെ സ്വഭാവത്തെ ഊന്നിപ്പറയുന്നു. സൃഷ്ടിയുടെ കാലഘട്ടത്തിന് ശേഷവും പ്രപഞ്ചം തിരിച്ചു ലയിക്കുന്നു. ഈ പ്രക്രിയ നിരന്തരം തുടരുന്നു. സൃഷ്ടിയുടെ ചക്രം ത്രിമൂർത്തികളുടെ നേതൃത്വത്തിലാണ്. ബ്രഹ്മാവ് ലോകങ്ങളെ സൃഷ്ടിക്കുന്നു, വിഷ്ണു പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു, ശിവൻ സംഹാരവും പുനഃസൃഷ്ടിയും നിർവഹിക്കുന്നു. വിഷ്ണു പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് ആദിശക്തിയായാണ് പ്രവർത്തിക്കുന്നത്. അനന്തശയ്യയിൽ വിശ്രമിക്കുന്ന വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മം ഉദ്ഭവിച്ചു. ആ പത്മത്തിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. ബ്രഹ്മാവ് സൃഷ്ടിയെ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകുന്നു. ബ്രഹ്മാവ് തന്റെ മനസ്സിൽ നിന്ന് ചതുർവിധ സൃഷ്ടികളെ രൂപപ്പെടുത്തിയതായി പറയപ്പെടുന്നു. ദേവസൃഷ്ടി, തിരക്ഷി സൃഷ്ടി, മാനവ സൃഷ്ടി, അപ്രാവൃത് സൃഷ്ടി. ദേവസൃഷ്ടി ദേവന്മാരുടെ രൂപം, തിരക്ഷി സൃഷ്ടി മൃഗങ്ങളുടെയും പക്ഷികളുടെയും സൃഷ്ടി, മാനവ സൃഷ്ടി മനുഷ്യരുടെ ഉത്ഭവം, അപ്രാവൃത് സൃഷ്ടി ദൈവിക പ്രഭാവങ്ങളുടെ രൂപം. ഇതൊക്കെ മനുഷ്യനോട് ഒരു സന്ദേശം നൽകുന്ന. ഓരോ ജീവിയും പ്രപഞ്ചത്തിന്റെ ദൈവിക ചക്രത്തിൽ ഒരു ഭാഗമാണ്. ഓരോരുത്തർക്കും ഒരു ദൈവിക ലക്ഷ്യമുണ്ട്. സൃഷ്ടിയുടെ ഈ പാഠം നമ്മെ പ്രപഞ്ചത്തിന്റെ മഹത്വവും ദൈവികതയും മനസ്സിലാക്കാൻ പ്രാപ്തരാക്കുന്നു. ഇനി അടുത്ത ഭാഗത്തിൽ പ്രളയവും പുനഃസൃഷ്ടിയും അതിനെക്കുറിച്ച് വിശദീകരിക്കും. നന്ദി. അടുത്ത എപ്പിസോഡിൽ കാണാം.